വഴി പിടിക്കാൻ പോലും അങ്ങനെ സമ്മതിക്കില്ല. ബോംബെ പോയാലും ഒരു മനസമാധാനം തരൂലേ?
നയാ പൈസയില്ല കയ്യിലൊരു നയാ
ആ വീണ്ടും വിളിക്കുന്നതാ.
നയാ പൈസയില്ല.
മനസമാധാനത്ത് കഞ്ഞി കുടിക്കാൻ സമ്മതിക്കത്തില്ല.
അളിയാ, നീ എവിടെയാടാ?
എവിടെയെന്നാ?
അളിയ, ഞാനേ നമ്മളെ ഇവിടെ പുതിയൊരു പഴങ്കഞ്ഞിക്കട തുടങ്ങി അറിയാ.
എവിടെയാടാ അത്?
അളിയാ, അത് പുല്ലമ്പാറയില്ലേ, നമ്മളെ പുല്ലമ്പാറ പാലം ഉണ്ട്.
പാലത്തിന്റെ അവിടുന്ന്?
ആ പാലത്തിന്റെ അവിടെ നമ്മളെ ഈ തലയാറ്റുമല ക്ഷേത്രത്തിന്റെ അങ്ങോട്ട് വരുമല്ലോ.
ആ ആ ആ ആ.
അതിന്റെ അവിടെ പുതിയൊരു പഴങ്കഞ്ഞിക്കട തുടങ്ങി അളിയാ.
അവിടെ ഞാനും ചന്ദ്രനും കൂടെ.
മാക്ക് മാക്ക പഴങ്കഞ്ഞി അടിച്ചോണ്ടിരിക്കുന്നല്ലേ, സൂപ്പർ അളിയാ, സൂപ്പർ.
അടിപൊളിയാണല്ലേ പഴങ്കഞ്ഞിക്കട. ഞാൻ നാട്ടിൽ വന്നിട്ട് എനിക്കും കൂടെ അവിടെ പോണ അളിയാ.
നീ വരുമ്പോ ഇവിടെ വന്നാ മതി.
എടാ, വിളിച്ച കാര്യം ഞാൻ പറയാം.
നമുക്ക്
വിളിച്ച കാര്യം, വിളിച്ച എന്തെന്ന് പറഞ്ഞാൽ അളിയാ, എന്റെ നമ്മുടെ ചാവറോട്ട് അപ്പുപ്പാരെ പെരേടം ഇല്ലേടാ?
ഓ, നമ്മളെ പണ്ട് പണ്ട് രാജാവിന്റെ കൂടെയൊക്കെ നടന്ന.
ആ, ആദ്യം തന്നെ, രാജാവിന്റെ പടത്തലവനായിട്ടിരുന്ന ആ അപ്പുപ്പാര ആ പെരേടത്തിലെ കുറച്ച് വാഴ നടന്നോടാ. നേരത്തെ കുറച്ച് വാഴ നട്ടിട്ടുണ്ട്.
ഇനി അതിന്റെ ഇടയിൽ കൂടെ വാഴ നടന്നോ?
എടാ, കുറച്ച് നട്ടിട്ടുണ്ട്, കുറച്ചും കൂടെ നടാനുണ്ട്. എടാ, അന്ന് പോയി ഞാൻ ചന്ദ്രനെ വിളിച്ചോണ്ടൊന്ന് അഞ്ചാറ് കുഴി എടുക്കണേടാ.
അളിയാ, പോയി കിളക്കാളിയാ, നീ സമാനപ്പെടളിയാ. ഡേയ്, പോണേടാ ചന്ദ്ര.
അപ്പൊ നീ ഇത് ശ്രദ്ധിച്ചോളണം. അവിടെ പഴയ പിന്നെ തറവാടായിരുന്ന സ്ഥലമാണ്, ശ്രദ്ധിച്ചൊക്കെ കുഴിച്ച് വാഴ വയ്ക്കണം കേട്ടാ.
എനിക്കറിയാലേ, ഇവിടെ പടയോട്ടമൊക്കെ നടന്ന സ്ഥലമല്ലേ പണ്ട്.
ആ, അത് തന്നെ അളിയാ, അത് തന്നെ. അപ്പൊ പൈസ ഞാൻ ഗൂഗിൾ പേയിൽ അയച്ചു തരാം, എത്രയെന്ന് പറഞ്ഞാ.
അയച്ചു അളിയ, ഇവിടെയല്ലേ മറ്റേ കുരുതിയൊക്കെ നടന്നതെന്ന് പറഞ്ഞ മറ്റേ പടയോട്ട സമയത്ത് രാജാവും പടന്മാരും ഒക്കെ ആയിട്ട് എന്റെ അപ്പൂപ്പായിട്ട് യുദ്ധം നടന്ന സ്ഥലം.
എടാ, ഞാൻ അത് നിന്റെ അടുത്ത് 10-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴേ പറഞ്ഞു തന്നിട്ടുള്ളതല്ലേടാ.
ആ ആ ആ ആ ആ ആ ആ ഇവിടെയാണല്ലേ?
ആ, അത് തന്നെ.
മനസ്സിലായി, സ്ഥലം മനസ്സിലായി. ഞങ്ങൾ നമ്മളെ വീട്ടിലേക്ക് അവിടെ ഇല്ല. അറിയാം അറിയാം.
ഓ, ഓക്കെ അളിയാ, ഒന്ന് പോണേ അളിയാ.
നിങ്ങളെ പഴങ്കഞ്ഞി കുടിച്ചെങ്കിൽ ഞാൻ എന്ത് ജോലി ചെയ്യും? ഏ?
നീ കൂടുതൽ ചലമ്പാതെ ജോലി ചെയ്യടാ. എന്തടാ എന്തടാ? ഏ, ചിരിക്കുന്ന?
കാക്ക.
ഏ, പെട്ടിയാ എവിടാ? ചന്ദ്ര, ഇത് അവന്റെ പെരേടമാണ്. അവനും കൂടെ അവകാശപ്പെട്ടേണ് ഈ സാധനം.
എന്റെ ബലമായ സംശയം, ഇത് പണ്ടത്തെ ഏതോ രാജാക്കന്മാർ കൂടെ കൊണ്ട് ഒളിപ്പിച്ചിട്ടതാണ്. ഇത് കാക്ക ഞാൻ തരില്ല, ഇത് എനിക്കുള്ളതാണ്. അങ്ങേര് പഴിഞ്ഞ് മേടിച്ചു തന്നെങ്കിൽ അതിനുള്ള ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്. കാക്ക അതിനുള്ള എന്നെ ചീത്തയും വിളിച്ച് ഞാൻ തരൂല, സത്യമായിട്ട് തരൂല, അമ്മയാണ് തരൂല, തരൂല. ഞാൻ തരൂല.
നീ എന്തായാലും കഷ്ടപ്പെട്ടല്ലേ, നീ ഒരു പാവപ്പെട്ടവനല്ലേ? ഒരു കാര്യം ചെയ്യും, എനിക്ക് വേണ്ട, നീ തന്നെ മൊത്തം എടുത്തോ.
എന്താടാ?
ഇത് ഏതോ രാജാവിന്റെ നിധിയാണെന്ന് തോന്നുന്നു. പഴയ സാധനമാണ്. കാക്ക എടുത്തോ.
വേണ്ട ചന്ദ്ര, നീ എടുത്തോടാ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, ഇത് ഏതോ രാജാവിന്റെ വിലപിടിപ്പുള്ള കോണകമാണ്. ഇത് പാതി നിങ്ങളും എടുത്ത് പാതി അങ്ങേർക്കും കൊടു. എനിക്ക് ജോലി ചെയ്ത പൈസ തന്നാ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.